ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജന്തുലോകത്തെ അഞ്ച് ഫാക്റ്റുകളെ കുറിച്ച് നോക്കിയാലോ? ആദ്യത്തേത്, ആന എന്തിനാണ് അവയുടെ ചെവികൾ ഇങ്ങനെ ആട്ടിക്കൊണ്ട് നിൽക്കുന്നത്? അത് വെറുതെ ചെയ്യുന്നതല്ല, മറിച്ച് സ്വന്തം ശരീരത്തിലെ ചൂട് പുറത്തു കളയാനാണ് ആനകൾ ഇങ്ങനെ ചെയ്യുന്നത്. അമിത വലിപ്പമുള്ള ആനയുടെ ശരീരത്തിന് ചൂട് വളരെ കൂടുതലാണ്. അത് പുറത്തു കളയുന്നത് ചെവിയിലെ ഞരമ്പുകൾ വഴിയാണ്. രണ്ടാമത്തേത്, തേനീച്ചകൾക്ക് രണ്ട് വയറുകളുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? പൂക്കൾ തോറും പാറി നടന്ന് തേൻ കുടിക്കുന്ന തേനീച്ചകൾക്ക് ഭക്ഷണം ദഹിപ്പിച്ച് ഊർജമാക്കി മാറ്റി ശരീരപ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് ഒന്നാമത്തെ വയറിന്റെ പ്രവൃത്തി. രണ്ടാമത്തെ വയറ് തേനീച്ചകളുടെ ഭക്ഷണത്തിലെ ഘടകങ്ങളെ തേനാക്കി മാറ്റുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഫാക്റ്റ്, ന്യൂസിലാൻഡ് എന്ന രാജ്യത്ത് അവിടുത്തെ ജനസംഖ്യയേക്കാൾ കൂടുതലുള്ളത് ആടുകളാണ്. മനുഷ്യരെക്കാൾ കൂടുതൽ ആടുകളുള്ളത് ന്യൂസിലാൻഡിലാണ്. നാലാമത്തെ ഫാക്റ്റ്, നമ്മളൊക്കെ കിടന്നാണ് ഉറങ്ങുന്നത്. എന്നാൽ നിന്നുകൊണ്ട് ഉറങ്ങുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കുതിരകൾ കിടന്നുറങ്ങുന്നതിനേക്കാൾ കൂടുതൽ നിന്നാണ് ഉറങ്ങുന്നത്. മാത്രമല്ല, നിന്നുറങ്ങുമ്പോൾ ബാലൻസ് പോകാതിരിക്കാൻ അവ കാലുകൾ പ്രത്യേക രീതിയിൽ ലോക്ക് ചെയ്ത് വയ്ക്കുകയും ചെയ്യുന്നു. അഞ്ചാമത്തെയും അവസാനത്തെയും ഫാക്റ്റ്, ചിത്രശലഭങ്ങൾക്ക് വായുമില്ല, രുചിയറിയാനുള്ള രുചിമുകുളങ്ങളും ഇല്ല. പിന്നെ എങ്ങനെയാണ് അവ പൂക്കൾ തോറും പാറി നടന്ന് തേൻ കുടിക്കുന്നത്? അവയുടെ കാലിനടിയിലുള്ള പ്രത്യേക സെൻസറുകൾ വഴിയാണ് അവ ആഹാരം കണ്ടെത്തുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്? വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.